അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഹബീബുമാരെ, നമ്മുടെ ഹസന അജ്മീർ സംഘം ഇന്ത്യ ഗേറ്റിന് മുന്നിലാണുള്ളത്. അൽഹംദുലില്ലാ, മനോഹരമായ ഇന്ത്യ ഗേറ്റിന്റെ കാഴ്ചകളും അവിടുത്തെ ചരിത്രങ്ങളെല്ലാം അവർ കേട്ടതിന് ശേഷം അവിടെ പോയി ഫോട്ടോ എടുക്കാനും അതിന്റെതായ ഒരു ആകാംക്ഷയിൽ അവരിങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതൊരു ഡൽഹിയിലെ ഒരു വൺ ഡേ ട്രിപ്പിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണം മാത്രമാണ് ഇതിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ത്യ ഗേറ്റിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നേരിട്ട് പോയത് ഇന്ദിരാഗാന്ധി മ്യൂസിയത്തിലേക്കായിരുന്നു. അങ്ങനെ ഒരു പക്ഷേ അങ്ങോട്ട് ഷെഡ്യൂളുകൾ മാറ്റമുണ്ടായേക്കാം. എന്നാൽ ഇന്ദിരാഗാന്ധി മ്യൂസിയത്തിൽ പോയി അവിടെ നിന്ന് ഇന്ദിരാഗാന്ധിയുടെ ഒരുപാട് ഓർമ്മകൾ, അവരുടെ വീട്, അവർ താമസിച്ചിരുന്ന രംഗങ്ങൾ, അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇവിടെ ടിക്കറ്റും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം ഫ്രീ ആണ്. അതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമുക്ക് പോവാം, കാണാം, അനുഭവിക്കാം, ഇവിടുത്തെ സംഭവങ്ങളെല്ലാം മനസ്സിലാക്കാം. ഇന്ദിരാഗാന്ധിയുടെ ജനനം മുതൽ എല്ലാ സംഭവങ്ങളും ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ അവർ ഭരണം ഏറ്റെടുത്തിരുന്ന സമയത്തുണ്ടായിരുന്ന അന്നത്തെ ന്യൂസ് പേപ്പറിൽ കൊടുത്തിരുന്ന പരസ്യങ്ങൾ. ഇത് അവരുടെ വീടും കൂടെയാണ്. ആ കാര്യം പ്രത്യേകം ഓർമ്മിക്കണേ. എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ദിരാഗാന്ധി വെടിയുണ്ട കൊണ്ടാണല്ലോ ഈ ലോകത്തിന് വിട പറയുന്നത്. അന്നവർ ധരിച്ചിരുന്ന സാരിയാണിത്. ഇപ്പോഴും അതിൽ രക്തങ്ങൾ പുരണ്ട ആ ഒരു അടയാളം അതിലുണ്ട്. അത്രയധികം സൂക്ഷിപ്പിലാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഇന്ദിരാഗാന്ധിയുടെ ചെറുപ്പകാലങ്ങൾ പലതും കാണിക്കുന്ന ഓരോ ഓരോ രംഗങ്ങളാണ്. അങ്ങനെ നമ്മുടെ സംഘത്തോട് പോലെ തന്നെ ഒരുപാട് ടീംസ് ഇതുപോലെ ഇന്ദിരാഗാന്ധി മ്യൂസിയം കാണാൻ വന്നവരുണ്ട്. എല്ലാവരും അവിടുത്തെ കാഴ്ചകൾ ഓരോന്നോരോന്ന് കാണുന്നു. അവിടുത്തെ ഭിത്തികളിലെല്ലാം ഒരുപാട് ഫോട്ടോസുകളും പഴയ ഓർമ്മകൾ പുതുക്കുന്ന പല സംഭവങ്ങളും വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് നോക്കി എടുത്ത് മനസ്സിലാക്കി പോകുമ്പോഴേക്കും സമയം ഒരുപാടാവും എന്നുള്ള സംശയം. കണ്ടില്ലേ, ഗാന്ധിജിയുമായിരിക്കുന്ന രംഗമാണ് കാണുന്നത്. നമ്മുടെ മഹാത്മാഗാന്ധിയുമായിരിക്കുന്ന ഒരു ഫോട്ടോമാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ദിരാഗാന്ധി മ്യൂസിയത്തിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന ഓരോ കാര്യങ്ങൾ. പിന്നീട് നമുക്ക് മനസ്സിലാവുന്നതും മനസ്സിലാവാത്തതുമായി പല സംഭവങ്ങളും ഇതൊരു പക്ഷേ അവർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളായിരിക്കാം, അങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. ഏതായാലും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ കുറേയൊക്കെ എളുപ്പമുണ്ട് എന്നുള്ളത് വസ്തുനിഷ്ഠമായ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ കൂടെ വന്നവരെല്ലാവരും ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണുന്നു. അങ്ങനെ അതിനുശേഷം ഇവിടുന്ന് കുറച്ചും കൂടെ ഇങ്ങോട്ട് പോരുമ്പോൾ പിന്നീട് അവർ എഴുതിയ കത്തുകൾ, അവർക്ക് കിട്ടിയ ഫലകങ്ങൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ സംഭവങ്ങളും, അവർ ഉപയോഗിച്ചിരുന്ന അവരുടെ അലമാരയുടെ ചാവികൾ, ഇങ്ങനെ തുടങ്ങി ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇതെല്ലാം കണ്ടില്ല, അന്നൊക്കെ കാലത്ത് കൊടുത്തിരുന്ന ഗിഫ്റ്റുകളൊക്കെയാണ് ഈ കാണുന്ന സംഭവങ്ങളെല്ലാം.
ഇപ്പോൾ നമ്മളാളുകൾ ഓരോരുത്തരും ഓരോന്ന് ഫോട്ടോ എടുത്ത് ഓരോ സംഭവം എടുത്താൽ മതിയാവില്ല, അത്രയധികം സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആളുകൾ പുറത്തേക്ക് ഞാൻ ഇറങ്ങുന്നിറങ്ങാൻ കാണുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടുന്ന് അവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇന്ദിരാഗാന്ധിയെ ഈ വെടിവെച്ച് വീഴ്ത്തിയ, സോറി, ഇനി നമ്മൾ അടുത്ത് കാണുന്ന രാജീവ് ഗാന്ധിയെ ഒരു വസ്ത്രം കൂടെ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാൻ കഴിയും ഈ യാത്രയിൽ തന്നെ. അപ്പോൾ ഇത് അവരുടെ ഈ ഇന്ദിരാഗാന്ധിയുടെ ഒരു പ്രൈവറ്റ് റൂമായിരുന്നു ഈ കാണുന്നത്, പ്രൈവറ്റ് റൂം. ഓക്കെ, അവരുടെ ഇത് ഇനിയിപ്പോൾ വരാൻ പോകുന്ന അവർ ഉപയോഗിച്ച വസ്ത്രങ്ങൾ നോക്കൂ. അവർ ഉപയോഗിച്ചിരുന്ന, ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന സാരികളാണ്. ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്, ഒരു കേടും പറ്റാതെ എത്ര വർഷങ്ങളായി ഇന്നും അത് അതിന്റെ വൃത്തി പോലെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഇന്ദിരാഗാന്ധി മ്യൂസിയത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് അവരുടെ ഓഫീസ് ലൈബ്രറിയാണ്. ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന ഓഫീസ് ലൈബ്രറിയും കാര്യങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ കൂടെ വരുന്നവരെല്ലാവരും വളരെ ക്യൂരിയോസിറ്റിയോടെ, കാരണം അതൊക്കെ പ്രതീക്ഷിക്കാൻ കാണില്ല. ഇത് അവർ ഉപയോഗിച്ചിരുന്ന അവരുടെ ആ സോഫ സെറ്റുകൾ കാര്യങ്ങൾ, അതായത് അവരുടെ വീടായിരുന്നല്ലോ, അവരുടെ വീടായിരുന്നു, ഓഫീസായിരുന്നു, എല്ലാം എല്ലാം ആയതുകൊണ്ട് തന്നെ അതിന്റേതായ രൂപത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ ചിലയിടങ്ങളൊക്കെ രാഹുൽ ഗാന്ധി ചെറിയ പ്രായത്തിലുള്ള കോലമടക്കം കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം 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 ഓരോ ഭാഗങ്ങൾ ഓരോ ഫോട്ടോ സഹിതം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രാജീവ് ഗാന്ധി കണ്ടില്ലേ, രാജീവ് ഗാന്ധി എന്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു ബോംബാക്രമണത്തിലാണ്, എന്താ ചാവേർ ആക്രമണം എന്തോ ആണ് അവരെന്ത് ചെയ്യുന്നത്, മരണപ്പെടുന്നത്. അപ്പോൾ അവരുടെ ആ വസ്ത്രത്തിൽ ബാക്കി വന്നിരുന്ന ഇത് മാത്രമായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി അവരെന്താണ് സഹിച്ച യാതനകൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി. അപ്പോൾ അല്ല, അവരെ ശത്രുക്കളെ ആക്രമിച്ചപ്പോൾ അവർക്ക് ബാക്കി വന്നിരുന്ന അവരെ ബോംബാക്രമണത്തിൽ ബാക്കി വന്നിരുന്ന ഒരേ ഒരു സംഭവം ഇത് മാത്രമായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അത്ഭുതപ്പെടുന്ന കാര്യമാണ്. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമവും അത്ഭുതവും എല്ലാം തോന്നുന്നത്. അവർ ഉപയോഗിച്ചിരുന്ന വസ്ത്രമാണ്, അവർ ഉപയോഗിച്ചിരുന്ന വസ്ത്രം അതൊക്കെ ഇപ്പം അതുപോലെ തന്നെ ഒരു യാതൊരു കംപ്ലൈൻറ്റ് കേടുപാടും പറ്റാത്ത രീതിയിൽ അതെല്ലാം അവിടെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അന്ന് കാലങ്ങളിൽ അവർ ഉപയോഗിച്ചിരുന്ന കമ്പ്യൂട്ടർ ഇതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ആളുകളെല്ലാം ഇത് ഈ ഇന്ദിരാഗാന്ധി മ്യൂസിയത്തിന്റെ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഈ പുറത്ത് ഇവിടെ ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് വീഴ്ത്തിയ ഒരു സ്ഥലം കൂടെ ഉണ്ട്. നേരിട്ട് പോയി കാണേണ്ടതും ചരിത്രങ്ങൾ അറിയേണ്ടതുമായൊരു സംഭവമാണ്. ഇന്ദിരാഗാന്ധിയെ യഥാർത്ഥത്തിൽ വെടിവെച്ച് വീഴ്ത്തിയത് ഇന്ദിരാഗാന്ധിയുടെ ഭടന്മാർ തന്നെയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ഒരു പുതിയ തീരുമാനം, അത് സിഖുകാരായിരുന്നു വെടിവെച്ച് വീഴ്ത്തിയത്. അതിന് മുമ്പ് ഇത് പറയട്ടെ, ഇത് ഇന്ദിരാഗാന്ധിയുടെ മറ്റൊരു ഡൈനിങ് ഹാളാണ്. അപ്പോൾ അവരെ വെടിവെച്ച് വീഴ്ത്തിയത് ഭടന്മാരായിരുന്നു. പ്രത്യേകം പറയാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ, അവരെ വെടിവെച്ച് വീഴ്ത്തുന്ന സമയത്ത് ഇതും കൂടെ കൂട്ടത്തിൽ പറയട്ടെ, ഇതവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധിയുടെ സംഘം, കാരണം ഒരു സ്വാഭാവികമല്ലേ, അവർക്ക് ഒരുപാട് ആളുകൾ ഡൈനിങ് ആ ടേബിൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ അവർ ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലം കൂടെയാണ് ഈ കാണുന്ന ഒരു സ്ഥലം. ഇപ്പോഴും അതൊക്കെ അതിന്റെതായ മനോഹരമായി സൂക്ഷിച്ചിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് ഇന്ദിരാഗാന്ധിയുടെ വധത്തിന്റെ കാര്യത്തിലേക്ക് വരാം. ഇന്ദിരാഗാന്ധിയുടെ ഒരു നിയമം സിഖുകാർക്കെതിരെ വരികയും ആ ഒരു നിയമം ഈ ഇന്ദിരാഗാന്ധിയുടെ രണ്ട് മറ്റേ പ്രൈവറ്റ് സെക്രട്ടറിമാരെന്ന് പറയില്ല നമ്മളെ, അവർ രണ്ടുപേരും സിഖുകാരായിരുന്നു. അവരുടെ പേര് ഞാനിപ്പോൾ വ്യക്തമായി ഓർക്കുന്നില്ല. അപ്പോൾ അവർ രണ്ടുപേരുമാണ് ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് വീഴ്ത്തിയത്. അപ്പോൾ ഈ നടന്നു പോകുന്ന സ്ഥലത്ത് കൂടെ ഇന്ദിരാഗാന്ധി അന്ന് ഓഫീസിലേക്ക് വരാണ് രാവിലെ സമയം. ആ ഓഫീസിലേക്ക് വരുമ്പോൾ കണ്ടില്ല, ഇവിടുന്ന് അങ്ങോട്ട് ഇന്ദിരാഗാന്ധി നടന്നു പോകുന്ന സമയത്ത് അങ്ങനെ നടന്നു പോയി. ഇനി ഞാൻ അടുത്ത സ്ഥലം കാണിച്ചു തരാം. നടന്നു പോയതിന് ശേഷം കണ്ടില്ലേ, ഇന്ദിരാഗാന്ധി അവിടുന്ന് നടന്നു വന്നു. ഈ സ്ഥലത്തെത്തിയപ്പോൾ ഇവിടെ നിങ്ങൾ ചില്ല് കാണില്ലേ, ഈ ചില്ല് ഇവിടെ കറക്റ്റ് എത്തിയപ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്, ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചത്. ആ വെടിവെച്ചു മാത്രമല്ല, ആ വെടിയുടെ ആഘാതത്തിൽ ഇന്ദിരാഗാന്ധി അവിടെ നിന്ന് ഈ ലോകത്തോട് വിട പറയുകയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി വധത്തിൽ ഇന്ദിരാഗാന്ധിയുടെ പ്രൈവറ്റായി ഉണ്ടായിരുന്ന രണ്ട് ഗൺമാന്മാർ തന്നെയാണ് ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് വീഴ്ത്തി എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതിനുശേഷം നമ്മളെല്ലാവരും പോയത് കുത്തബ് മിനാർ കാണാൻ വേണ്ടിയാണ്. അവിടെയാണ് കുത്തബ് മിനാറിൻ്റെ അവിടെയാണ് അലൈ മിനാർ ഉള്ളത്. അങ്ങനെ നമ്മളെ കൂടെ വന്നവർക്ക് കുത്തബ് മിനാർ അവിടുത്തെ ചരിത്രങ്ങൾ ഓരോന്നോരോന്ന് നടന്ന് കാണിച്ചു കൊടുത്തു, പറഞ്ഞു കൊടുത്തു. നമ്മളൊക്കെ പലപ്പോഴും കുത്തബ് മിനാർ കാണാൻ വേണ്ടി എൻട്രൻസിൽ കയറി കഴിഞ്ഞാൽ നേരെ ഇടത് വശത്തേക്ക് പോകും. എന്നിട്ട് കുത്തബ് മിനാർ അവിടെ പോയി 10 ഫോട്ടോ എടുക്കും, എന്നിട്ട് തിരിച്ചു വരും അല്ലേ. ശരിക്കും പറഞ്ഞാൽ കുത്തബ് മിനാർ അങ്ങനല്ല കാണേണ്ടത്. കുത്തബ് മിനാറിൻ്റെ എൻട്രൻസ് കയറിയ ഉടനെ വലതുഭാഗത്ത് ഒരു അലൈ മിനാർ എന്ന് പറയുന്ന ഒരു അലൈ മിനാറുണ്ട് കുത്തബ് മിനാറിൻ്റെ വലതുഭാഗത്ത്. ആദ്യം നമ്മൾ അലൈ മിനാർ പോയി അലൈ മിനാറിലെ ചരിത്രങ്ങൾ മനസ്സിലാക്കി. അതിനുശേഷം അവിടെ എന്തെല്ലാം സംഭവങ്ങളാണ് നടന്നിരുന്നത്, അവിടെ ആരൊക്കെയായിരുന്നു ഭരിച്ചിരുന്നത്, എല്ലാം ഓരോന്ന് സൈഡ് സൈഡിലൂടെ കണ്ട് കണ്ട് മനസ്സിലാക്കി. അവിടെ ഒരു മതപഠന ദർസുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം പള്ളി, അപ്പോൾ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ കുത്തബ് മിനാർ കാണേണ്ടത്. അങ്ങനെ കാണുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ എന്തായിരുന്നു കുത്തബ് മിനാർ, എങ്ങനെ സംഭവിച്ചു കുത്തബ് മിനാർ, എത്രത്തോളം കഷ്ടപ്പെട്ടു ഇത് ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം മനസ്സിലാവൽ അങ്ങനെ ചെയ്യുമ്പോഴാണ്. അതിനുശേഷം അതിനകത്തൊരു ദർബാറുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ വരുന്നുണ്ട്, ഓരോന്നോരോന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട്. അതുകൊണ്ട് ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായി എല്ലാം പറയാം. കാരണം അടുത്ത ബാച്ച് നാളെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതാണെങ്കിൽ നാളെ 22-ാം തീയതി, ജനുവരി 22-ാം തീയതി പോകാൻ നിൽക്കുകയാണ്. ആ യാത്രയിലെ സംഘത്തിന് ഇൻഷാ അള്ളാഹ് വിശദമായി പറഞ്ഞു കൊടുക്കും. അതിനുശേഷം നമ്മൾ കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ ഉപ്പാപ്പയുടെ ദർബാറിലേക്കാണ് പോകുന്നത്. മഹാനവർ വലിയ കറാമത്ത് കൂടെ നിറകുടമായിരുന്നു കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ. ആരായിരുന്നു, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നെല്ലാം ഞാൻ പറഞ്ഞല്ലോ. അടുത്ത നമ്മളെ യാത്രയിൽ ഓരോ സ്ഥലത്തു നിന്നും വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരായിരുന്നു കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശം നമ്മൾ പോയ സ്ഥലങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരിക എന്നുള്ളത് മാത്രമാണ്. തുടരുക. നമ്മുടെ HASANA TRAVELS നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും അറിയാനും കഴിയും. ഇവിടേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യമാണ്. സ്ത്രീകൾ പുറത്ത് തന്നെ നിൽക്കണം. എന്നിട്ട് കുറച്ചകത്താണ് മക്ബറയുള്ളത്. ഇവിടുത്തെ മക്ബറ എന്ന് പറഞ്ഞാൽ സാധാരണ മക്ബറകൾ കാണുന്ന പോലെ ഒറ്റ മക്ബറ, ഇത് വിശാലമായ വീതിയിലാണ്. ഇത് എന്തൊക്കെയാണ് ആരൊക്കെയാണെന്നുള്ളത് ഒരുപാട് പേര് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു വ്യക്തി മാത്രമായിരിക്കണം എന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. കണ്ട തൊപ്പിടാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. അതിനുശേഷം നമ്മളെല്ലാവരും പോയ സ്ഥലം ലോട്ടസ് ടെമ്പിൾ കാണാം. ഡൽഹിയിൽ ലോട്ടസ് ടെമ്പിൾ കണ്ടു. അങ്ങനെ ലോട്ടസ് ടെമ്പിളിലെ കാഴ്ചകളെല്ലാം കണ്ടില്ലേ? ഇങ്ങനെ മനോഹരമായ ലോട്ടസ് ടെമ്പിളിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ലോട്ടസ് ടെമ്പിൾ എന്നുള്ളതും ലോട്ടസ് ടെമ്പിൾ എന്തെല്ലാം സംഭവങ്ങളൊക്കെ അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു. ഓരോന്നും ഓരോന്നിനെ കുറിച്ചും ഞാൻ വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോ വരുന്നുണ്ട്. അതുകൊണ്ടൊരു ആവർത്തന വിരസത വേണ്ട എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൊന്നും പറയാത്തത്. ലോട്ടസ് ടെമ്പിളിന്റെ പരിസരമൊക്കെ വളരെ മനോഹരമായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്ന കാര്യമാണ്. കണ്ടില്ലേ, അതിന്റെ പരിസരമാണ് ഈ കാണുന്നതെല്ലാം. അങ്ങനെ നമ്മുടെ ഈ പ്രാവശ്യത്തെ ഇത് കഴിഞ്ഞൊരു 2-3 മാസം മുമ്പ് പോയ അജ്മീർ യാത്രയിലെ വീഡിയോ ആണ് ഇപ്പോൾ വരുന്നത്. എന്ത് ചെയ്യാനാ, സാഹചര്യങ്ങൾ മറ്റു യാത്രകളൊക്കെ ആയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് ഇത് ഇടാൻ സമയം ലഭിക്കാത്തതിന്റെ പേരിലാണ്. ഇൻഷാ അള്ളാ വരും അടുത്ത അജ്മീർ യാത്രയിൽ ഓരോരോ ഭാഗങ്ങളും വ്യക്തമായ വീഡിയോ എടുത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ എല്ലാവരും നിസാമുദ്ദീൻ ഔലിയയുടെ ദർബാറിലേക്കാണ് പോയത്. നമ്മുടെ അന്നത്തെ ആ യാത്രയുടെ അവസാനത്തെ സിയാറയും കൂടെയായിരുന്നു നിസാമുദ്ദീൻ ഔലിയ പാപ്പയുടെ ദർബാർ. നിസാമുദ്ദീൻ ഔലിയ പാപ്പയുടെ ദർബാർ എന്ന് പറഞ്ഞാൽ വളരെ മഹത്വമുള്ളൊരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വലിയന്റെ പേരിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ, അത് ഞാൻ മനസ്സിലാക്കുന്നു ഇന്ത്യയിൽ നിസാമുദ്ദീൻ ഔലിയ പാപ്പയുടെ പേരിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരുടെ പേരിലുണ്ടാവില്ല. ഹസ്രത്ത് നിസാമുദ്ദീൻ എന്ന് പറയും നമ്മളെല്ലാവരും കേൾക്കാറില്ലേ, ആ ഒരു സംഗതി തന്നെയാണ്. ഇൻഷാ അള്ളാ ഇവിടത്തെയും ചരിത്രങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ വൃത്തിയായി ഓരോന്നോരോന്നും പറഞ്ഞു തരുന്നുണ്ട്.